ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to കുട്ടി ഗോസ്പൽ. എല്ലാവരും തന്നെ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ വളരെ നന്നായിട്ട് ആഘോഷിച്ചു എന്ന് കരുതട്ടെ. എൻ്റെ ക്രിസ്മസ് എൻ്റെ ന്യൂ ഇയർ വളരെ നന്നായിരുന്നു. പ്രത്യേകിച്ച് ക്രിസ്മസ് നന്നായിട്ട് ആഘോഷിച്ചു. ഇരുപത്തിനാലാം തീയതി രാവിലെ ഞാൻ എൻ്റെ നാല് കൂട്ടുകാരോടൊപ്പം മൂന്നാറാണ് പോയത്. മൂന്നാർ അവിടെ ചെന്ന് ഞങ്ങൾ അവിടെ മൂന്നാർ ബസിലിക്കയിൽ രാത്രി എട്ടര മണിക്കായിരുന്നു കുർബാന, പാതിരാ കുർബാന. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ക്രിസ്മസ് കുർബാനയിലൊക്കെ പങ്കെടുത്ത് അതിനുശേഷം സപ്പറൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഗ്യാപ്പ് റോഡിലേക്ക് പോയി. നിങ്ങൾ പലരും ഗ്യാപ്പ് റോഡ് കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ അത് ഒന്നും കൂടി നന്നായി ടാർ ചെയ്ത് വീതിയെ കൂട്ടി ഭയങ്കര രസമാണ് അതിലൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകാൻ. അങ്ങനെ ഞങ്ങൾ അഞ്ച് പേരും കൂടി ഗ്യാപ്പ് റോഡിലോട്ട് പോയി. കുറച്ചധികം ഇങ്ങനെ ഓടി. എന്നിട്ടിങ്ങനെ അധികം വണ്ടികളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ആ സമയത്ത് ഞങ്ങൾ വണ്ടി ഒരു സൈഡിൽ പാർക്ക് ചെയ്ത്, അവിടെ സ്ട്രീറ്റ് ലൈറ്റൊന്നുമില്ല, റോഡ് വെച്ചിട്ട് പിന്നെ സ്ട്രീറ്റ് ലൈറ്റൊന്നും അവിടെ ഇല്ല, വാഹനങ്ങളൊന്നും വരുന്നില്ല, വാഹനങ്ങളുടെ ലൈറ്റില്ല, ചുറ്റും വീടുകളൊന്നുമില്ല. കാരണം നമുക്കറിയാം കംപ്ലീറ്റ് ഇങ്ങനെ മലകളാണ്, മലകൾക്കിടയിലുള്ള ഇങ്ങനെ കർവ് ചെയ്തുള്ള റോഡ്സാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടി അവിടെ ഇട്ടിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് വിശാലമായ റോട്ടിൽ നിന്നിട്ട് ഇങ്ങനെ ആകാശത്തേക്ക് നോക്കി. ഒരു വണ്ടർഫുൾ സീനായിരുന്നു, ഒരു വാവ് ഫീലിംഗ് നിങ്ങൾ പറയില്ലേ. കാരണം കംപ്ലീറ്റ് നക്ഷത്രങ്ങളാണ്. ഞാനിപ്പോൾ കൊച്ചിയിലെ വീട്ടിൽ നിന്നൊക്കെ നോക്കിയാൽ നമുക്ക് അത്ര നക്ഷത്രം കാണാൻ പറ്റില്ല, കാരണം പൊല്യൂഷൻ കാരണം ക്ലൗഡ് കാരണം നമുക്ക് അത്രയില്ല. പക്ഷെ ഇവിടെ ഓപ്പണായിട്ട് ഒരുപാട് ഒരുപാട് സ്റ്റാർസ് ഇങ്ങനെ കാണാൻ പറ്റി. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്, റെയറായിട്ട് കിട്ടുന്നൊരു എക്സ്പീരിയൻസ് ആണ്. അത്ര അധികം സ്റ്റാറുകളെ, അത്ര ഡാർക്ക് ആകുമ്പോഴാണ് അത്ര സ്റ്റാർ കാണാൻ പറ്റുന്നത്. അങ്ങനെ കണ്ടു. ഈ ഇന്നത്തെ ഗോസ്പൽ നമ്മൾ ഈ sunday യിൽ ഗോസ്പൽ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, നക്ഷത്രം കാണിച്ച വഴിയിലൂടെ വന്നിട്ട് മൂന്ന് പൂജരാജക്കന്മാർ അല്ലെങ്കിൽ ജ്ഞാനികൾ മെജായിൽ ഈ ക്രിസ്തുവിനെ കണ്ടെത്തുന്നതാണ്, പുൽക്കൂട്ടി കിടക്കുന്ന ക്രിസ്തുവിനെ കണ്ടെത്തുന്നതാണ്. അവർ ഏറോദോസ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ കയറി ഏറോദോസിനോട് കുഞ്ഞിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അവർ നക്ഷത്രം കണ്ടു എന്ന് പറയാം. ആകാശത്ത് നക്ഷത്രം കണ്ടപ്പോൾ they were overwhelmed with joy എന്ന് പറയാം. അവർ അത്യധികം സന്തോഷം, അത്ര ഹാപ്പിയായി. നക്ഷത്രം കണ്ടപ്പോൾ ഒരു ഹാപ്പിയായി. നക്ഷത്രങ്ങൾ കാണുന്നത് ഒരു ഹാപ്പിനെസ്സാണ്, നക്ഷത്രങ്ങൾ കാണുന്നത് ഒരു ഹാപ്പിനെസ്സാണ്. കാരണം ഈ യൂണിവേഴ്സ് മുഴുവൻ എത്ര സുന്ദരമാണ്, എത്ര വണ്ടർഫുള്ളാണെന്ന് നമ്മൾ തിരിച്ചറിയുന്ന സമയമാണ്. നിങ്ങൾക്കറിയോ എത്ര സ്റ്റാർസ് ഉണ്ടെന്നറിയാമോ? നമ്മളിപ്പോൾ ഇങ്ങനെ കിടന്ന് എണ്ണാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓർക്കും ഒരു ആയിരം പതിനായിരം അത്രയൊക്കെ നമ്മൾ പറയുള്ളൂ. ഇല്ല, അതിനേക്കാളൊക്കെ കൂടുതൽ സ്റ്റാർസ് ഉണ്ട്. എണ്ണിയാൽ തീരാത്തത്ര സ്റ്റാർസ് ഉണ്ടെന്നാണ് പറയുക. നമ്മൾ നമ്മുടെ നോട്ട് ഒത്താത്ത അത്ര ദൂരത്ത് കുറേ അധികം സ്റ്റാർസ് ഉണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, സ്റ്റാർ എത്ര എണ്ണം ഉണ്ടെന്ന് നമ്മൾ എണ്ണണമെങ്കിൽ ആദ്യം എത്ര ഗാലക്സി ഉണ്ടെന്ന് അറിയണം. And what is galaxy? Galaxy എന്ന് പറഞ്ഞാൽ it is it's a cluster of stars, planets, gas and dust all join together എന്നാ പറയാ.
എന്നുവെച്ചാൽ പ്ലാനറ്റ്സ് ഉണ്ട്, സ്റ്റാർസ് ഉണ്ട്, ഗ്യാസ് ഉണ്ട്, പിന്നെ ഡസ്റ്റുകൾ, പൊടിപടലങ്ങൾ, ഇതൊക്കെ കൂടി ചേർന്ന ഒന്നിനെയാണ് നമ്മൾ ഗാലക്സി എന്ന് പറയുക. അപ്പോൾ നമ്മളുടെ ഭൂമി ഇരിക്കുന്നത് ഒരു ഗാലക്സിയിലാണ്. ആ ഗാലക്സിനെ നമ്മൾ വിളിക്കുന്നത് മിൽക്കി വേ എന്ന് പറയുന്നത്. It's it's a spiral type of galaxy എന്ന് പറയുന്നത്. ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് സ്പൈറൽ ടൈപ്പ് ഓഫ് ഗാലക്സിയാണ് നമ്മുടേത്. അപ്പോൾ അതിൻ്റെ അകത്ത് സ്റ്റാർ ഉണ്ട്. ഏറ്റവും വലിയ സ്റ്റാർ എന്ന് പറഞ്ഞാൽ സണ്ണാണല്ലോ. സണ്ണും പ്ലാനറ്റ്സും ഏർത്ത് പ്ലാനറ്റാണ്. അതടക്കമുള്ളതിനൊരു ഗാലക്സി എന്ന് പറയാം. അതുപോലത്തെ എത്ര ഗാലക്സി ഉണ്ടെന്ന് അറിയാമോ? നമ്മുടെ യൂണിവേഴ്സിൽ അതുപോലത്തെ ടു ട്രില്യൺ ഗാലക്സി ഉണ്ടെന്ന് പറയാം. ടു ട്രില്യൺ ഗാലക്സി എന്ന് പറയുമ്പോൾ രണ്ടിടണം, എന്നിട്ട് നമ്മളൊരു പന്ത്രണ്ട് സീറോ കൂടി നമ്മൾ ചേർക്കണം. അത്രം പാറായി കണ്ട, ഇത്രയും ടു ട്രില്യൺ ഗാലക്സിയാണ് നമുക്ക് ഈ യൂണിവേഴ്സിലുള്ളത്. ടു ട്രില്യൺ ഗാലക്സിയാണ്. ഇനി ഒരു ഗാലക്സിയിൽ ഒരു ഗാലക്സിയിൽ എത്ര സ്റ്റാർ വരും? ഒരു ഗാലക്സിയിൽ നൂറ് ബില്യൺ സ്റ്റാർസാണ് പറഞ്ഞത്. ഹൺഡ്രഡ് ബില്യൺ സ്റ്റാർസാണ് വരുന്നത് ഒരു ഗാലക്സിയിൽ. ഹൺഡ്രഡ് ബില്യൺ എന്ന് പറഞ്ഞാൽ നൂറിട്ടിട്ട് പിന്നെ നമ്മൾ ഒരു ഒമ്പത് പൂജ്യം കൂടി ഇടണം. ഒമ്പത് പൂജ്യം കൂടി. This is hundred billion stars. ഒരു ഗാലക്സിയിൽ നൂറ് ബില്യൺ സ്റ്റാർസ് ഉണ്ട്. അപ്പം യൂണിവേഴ്സിൽ മൊത്തം എത്ര സ്റ്റാർ ഉണ്ടെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ ഇത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്യണം. ഇത് രണ്ടും കൂടി നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന എത്രയെന്നറിയാമോ? Two hundred billion trillion stars എന്ന് പറയാം. എന്ന് വെച്ചാൽ ഇരുന്നൂറിട്ടിട്ട് ഇരുന്നൂറിട്ടിട്ട് പിന്നെ ഇരുപത്തൊന്ന് പൂജ്യം ഇടണം. നിങ്ങൾ നോക്കിക്കോട്ടാ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന്. Two hundred billion trillion stars ആണ് ഓൾ ഓവർ the universe ഉള്ളത്. നിങ്ങൾക്കിത് കൗണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുമോ? അത്രയേറെ സ്റ്റാർസ് ഈ യൂണിവേഴ്സിലുണ്ട്. നമുക്കത് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഈ നമ്പർ നമുക്ക് എണ്ണിയെടുക്കാൻ പോലും പറ്റുന്നില്ല. അത്രയേറെ സ്റ്റാർസ് ഉണ്ട്. ഇനി കുറച്ചും കൂടി എളുപ്പമായിട്ട് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഈ ലോകത്തുള്ള, ഈ യൂണിവേഴ്സിലുള്ള, ഏർത്തിലുള്ള ഏർത്തിലുള്ള വാട്ടർ, ഓഷ്യൻസ്, കടലെടുത്തിട്ട് നമുക്കറിയാം എഴുപത് ശതമാനം കടലാണ്, മുപ്പത് ശതമാനം മാത്രമേ കരയുള്ളൂ ഈ ഈ ഭൂമിയിൽ. അപ്പം അതിൽ നമ്മളൊരു കപ്പ് എടുത്തിട്ട് ആ വെള്ളം മുഴുവൻ കോരി ഓരോ കപ്പിലിങ്ങനെ നിറച്ച് വെച്ചാൽ എത്ര കപ്പുകളുണ്ടാവും? എഴുപത് ശതമാനം വരുന്ന കടൽ മുഴുവൻ നമ്മൾ കപ്പിലാക്കി ഇങ്ങനെ നിരത്തി വെച്ചാൽ എത്ര എത്ര കപ്പുകൾ ഉണ്ടാകാൻ പറ്റുമോ? അത്രം എണ്ണത്തെ മൾട്ടിപ്ലൈ ചെയ്യണം. എത്ര? പത്ത് വെച്ചിട്ട് അത്ര മാത്രം സ്റ്റാർസ് ഉണ്ടെന്ന് പറയണം. കുറച്ചും കൂടി ടഫായി പോയിട്ടില്ല എണ്ണിയെടുക്കാൻ. അപ്പം അത്രയും സ്റ്റാർസ് ഈ ലോകത്തുണ്ട്. നമ്മൾ യൂണിവേഴ്സിലേക്ക് നോക്കുമ്പോൾ, ആകാശത്തേക്ക് നോക്കുമ്പോൾ, ഈ നക്ഷത്രങ്ങളുടെ എണ്ണം നോക്കുമ്പോൾ നമ്മൾ ശരിക്കും വണ്ടറടിക്കും. കാരണം ഇതാരാ സൃഷ്ടിച്ചേ? It is made by God.
നക്ഷത്രം കണ്ടപ്പോൾ പൂജരാജാക്കന്മാരെ ആഹ്ലാദിച്ചു, സന്തോഷിച്ചു. അതിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുമ്പോൾ നക്ഷത്രം ആരെ കാണിച്ചു കൊടുത്തേ? ഈ നക്ഷത്രങ്ങൾ മുഴുവൻ സൃഷ്ടിച്ച ദൈവം ഒരു കുഞ്ഞിൻ്റെ രൂപത്തിൽ അവിടെ കിടക്കുക, ഈശോയുടെ രൂപത്തിൽ അവിടെ കിടക്കുക. എന്ന് വെച്ചാൽ ദൈവം ഒരു കുഞ്ഞായിട്ട് പുൽക്കൂട്ടിൽ വെറും ഒരു പിള്ളക്കച്ചിൽ പൊതിയപ്പെട്ട് കിടക്കുമ്പോൾ അത് ലോകത്തെ ഏറ്റവും വലിയ സന്തോഷമായിട്ട് മാറാണ്. നമ്മൾ ദൈവം ഈ യൂണിവേഴ്സ് മുഴുവൻ സൃഷ്ടിച്ചല്ലോ. ഓരോ ദിവസവും ഏഴ് ദിവസം എടുത്ത് സൃഷ്ടിച്ചപ്പോൾ ഓരോ ദിവസവും ദൈവം ഇങ്ങനെ കടലും കരയും നക്ഷത്രങ്ങളും ഇവിടുത്തെ മൃഗങ്ങളും ഒക്കെ സൃഷ്ടിച്ചപ്പോൾ ഓരോ ദിവസം കഴിയുമ്പോൾ ദൈവം എന്താ പറയണ? It is good, it is good എന്നാ പറയാ. പക്ഷേ ഏറ്റവും അവസാനത്തെ ദിവസം മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം പറഞ്ഞെന്താണെന്നറിയാമോ? It is very good, it is very good. കാരണം താൻ ഈ സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തെക്കാളൊക്കെ എത്രയോ മഹനീയമാണ് നമ്മൾ, മനുഷ്യൻ്റെ ജീവിതം. എത്രമേൽ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ജീവിതം എന്നാണ് ദൈവം പറയുന്നത്. അതുകൊണ്ട് മക്കളെ, ഈ ഒരു വർഷം ആരംഭിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നറിയാമോ? നിങ്ങൾ എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓപ്പണായി ടെറസിൻ്റെ ഓപ്പണായിട്ടുള്ള ടെറസാണെങ്കിൽ അതിൻ്റെ മുകളിൽ നിന്നിട്ട് നിങ്ങൾ ആകാശത്തേക്ക് നോക്കണം. Look at stars, count the stars. എത്രയോ ന്യൂമറസ് ആയിട്ടുള്ള എൻഡ്ലെസ് ആയിട്ടുള്ള സ്റ്റാർസാണ് ദൈവം നമുക്ക് വേണ്ടി ഇങ്ങനെ ആകാശത്ത് നിരത്തിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ ഈ വണ്ടർഫുൾ ക്രിയേഷനിൽ നിന്നുകൊണ്ട് നമുക്ക് ദൈവത്തെ പ്രൈസ് ചെയ്യാൻ പറ്റണം. പ്രൈസ് ഗോഡ്, because അതിനേക്കാളൊക്കെ മനോഹരമായിട്ടാണ് നമ്മളെ ദൈവം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഒരുപാട് സന്തോഷിക്കാനുള്ളൊരു കാരണമല്ലേ? നിങ്ങൾക്ക് ദുഃഖം ഉണ്ടാവുമ്പോൾ, നിങ്ങൾക്ക് പരാതികൾ ഏറുമ്പോൾ മക്കളെ, നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി. You look at the sky and count the stars and you will see how much God loves us. Happy Sunday.